നൈറ്റ് മാർച്ച് സിന്ദാബാദ്. കള്ളവോട്ടിൻ കൊട്ടാരങ്ങൾ തകർന്നു വീഴും കണ്ടോളൂ. ചട്ടകമായി ഇലക്ഷൻ കമ്മീഷൻ മാറുമ്പോൾ നാണക്കേട്, ഇത് മാനക്കേട്. കുറ്റമറ്റൊരു വോട്ടർ പട്ടിക.
രാജ്യത്തെ പൗരന്മാരുടെ സമ്മതിദാനാവകാശം സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് രാഹുൽ ഗാന്ധി നയിക്കുന്ന വോട്ടർ അധികാർ യാത്രയ്ക്ക് അഭിവാദ്യമർപ്പിച്ച പാണഞ്ചേരി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാർച്ച് സംഘടിപ്പിച്ചു. പള്ളിക്കണ്ടം സെന്ററിൽ നിന്ന് ആരംഭിച്ച മാർച്ച് പട്ടിക്കാട് സെന്ററിൽ സമാപിച്ചു. മാർച്ചിന് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് കെ പി ചാക്കോച്ചൻ നേതൃത്വം നൽകി. ഡി സി സി എക്സിക്യൂട്ടീവ് അംഗം കെ സി അഭിലാഷ് മാർച്ച് ഉദ്ഘാടനം ചെയ്തു. രാഹുൽ ഗാന്ധിയുടെ പോരാട്ടം രാജ്യത്തെ ജനാധിപത്യം സംരക്ഷിക്കുന്നതിനുള്ള അന്തിമ മാർഗമാണെന്നും തൃശൂരിലെ സുരേഷ് ഗോപിയുടെ വിജയവും ഇത്തരത്തിൽ കള്ളവോട്ടിന്റെ പിൻബലത്തോടുകൂടിയായിരുന്നു എന്നും ഓരോ വോട്ടും മോഷ്ടിക്കപ്പെടുന്നതിലൂടെ നമ്മുടെ ജനവിധിയും വ്യക്തിത്വവുമാണ് കൊള്ളയടിക്കപ്പെടുന്നത് എന്നും കെ സി അഭിലാഷ് പറഞ്ഞു. മാർച്ചിന്റെ സമാപനം കർഷക കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി റോയ് കെ ദേവസി ഉദ്ഘാടനം ചെയ്തു. തെറ്റായ മാർഗത്തിലൂടെ അധികാരത്തിലെത്തിയ നരേന്ദ്രമോദി സർക്കാരിന്റെ പുറത്തേക്കുള്ള വഴി തെളിയിക്കലാണ് രാഹുൽ ഗാന്ധിയുടെ പോരാട്ടത്തിന്റെ അന്തിമ വിധിയെന്ന് റോയ് കെ ദേവസി അഭിപ്രായപ്പെട്ടു. കെ പി സി സി അംഗം ലീലാമ്മ Thomas, Congress parliamentary party leader Babu Thomas, panchayat മെമ്പർമാരായ സുശീല രാജൻ, ഷൈജു കുര്യൻ, സി എസ് ശ്രീജു, മണ്ഡലം കോൺഗ്രസ് മുൻ പ്രസിഡന്റ് ഷിബു പോൾ, പോഷക സംഘടനാ നിയോജക മണ്ഡലം പ്രസിഡന്റുമാരായ മിനി നിജോ, റെജി പാണങ്കുടി, ഫസീല നിഷാദ്, കെ എം പൗലോസ്, ബാബു പാണങ്കുടി തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.
സംസ്ഥാന ജില്ലാ പ്രസിഡന്റ് ലീലാമ്മ ടീച്ചർ വോട്ട് അധികം ആയിരത്തി മുന്നൂറിൽ വോട്ട് സംഘടിപ്പിക്കുന്ന ഈ.
ഏറ്റവും വലിയ കളങ്കം വരുത്തിയ ഒരു നടപടിയായിട്ടാണ് ഇന്ന് ലോകരാഷ്ട്രങ്ങൾ തന്നെ ഈ നടപടിയെ കാണുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാഷ്ട്രം, ജനാധിപത്യ രാജ്യങ്ങളുടെ മാതാവ് എന്ന് ഉദ്ഘോഷിക്കുന്ന, ലോകത്തിന് ജനാധിപത്യത്തെ പരിചയപ്പെടുത്തി കൊടുത്ത ഗാന്ധിജിയുടെ രാജ്യം ഇന്ന് അധികാരത്തിൽ കയറുന്നതിന് വേണ്ടി കള്ളവോട്ടുകൾ ചേർത്തി ജനങ്ങളെ പറ്റിച്ച് അവരുടെ മൗലികമായ വോട്ടവകാശത്തെ കവർന്നെടുക്കുന്ന ഒരു അതിദാരുണമായ സംഭവം ഇന്ത്യയിൽ നടന്നിരിക്കുന്നു എന്ന് ലോകത്തോട് വിളിച്ചു പറയുന്ന ഈ സമരപരിപാടി ബീഹാറിൽ ശക്തിയുക്തം എന്ന് അവസാനിപ്പിച്ചുകൊണ്ട് അടുത്ത സമരപരിപാടിയുമായി രാഹുൽ ഗാന്ധി മുന്നോട്ട് പോവുകയാണ്. നമുക്കറിയാം, പലപ്പോഴും വ്യാജ വോട്ടുകളെക്കുറിച്ചും അട്ടിമറികളെക്കുറിച്ചൊക്കെ നമ്മൾ കേൾക്കാറുണ്ട്. പക്ഷെ വസ്തുനിഷ്ഠമായി ഇലക്ഷൻ കമ്മീഷൻ കൂടി പങ്കുചേർന്നുകൊണ്ട് ഇത്തരത്തിലൊരു അട്ടിമറി നടത്തിയ ചരിത്രം ലോകചരിത്രത്തിൽ തന്നെ ഒരുപക്ഷെ ആദ്യമായിരിക്കും. ജനാധിപത്യം പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ടി, ജനാധിപത്യം നട നടപ്പിലാക്കുന്നതിന് വേണ്ടി സമ്പൂർണ്ണമായ അധികാരമുള്ള ഒരു ഇലക്ഷൻ കമ്മീഷൻ ആ തട്ടിപ്പിന് കളമൊരുക്കുന്നതിന് വേണ്ടി ഈ തട്ടിപ്പിൻ്റെ മുന്നോടിയായി തന്നെ നിയമങ്ങളിൽ കാതലായ മാറ്റങ്ങൾ വരുത്തി. അവിടെ പരാതി കൊടുക്കുന്നതിനുള്ള സമയം വെട്ടിച്ചുരുക്കുക മാത്രമല്ല, ഒരു പരാതി കൊടുക്കണമെങ്കിൽ പതിനയ്യായിരം രൂപ കെട്ടിവെക്കണമെന്നുള്ള ഒരു ആവശ്യം കൂടെ മുന്നോട്ട് വെച്ചു. ആ പരാതി ചൂണ്ടിക്കാണിച്ചാൽ, ആ പോരായ്മ ചൂണ്ടിക്കാണിച്ചാൽ അത് കണ്ടുപിടിച്ച് അത് തെളിയിക്കേണ്ട ബാധ്യത പരാതിക്കാരൻ്റേതാണ് എന്ന് പ്രഖ്യാപിക്കുന്ന ആദ്യത്തെ ഒരു നിയമമാണ് ഇവിടെ പാസാക്കിയത്. പരാതി ചൂണ്ടിക്കാണിച്ചാൽ അത് പരി പരിശോധിക്കാനുള്ള സംവിധാനം ഇന്ന് ഇലക്ഷൻ കമ്മീഷനുണ്ട്, ഇന്ത്യയിലെ പോലീസ് സംവിധാനങ്ങൾക്കുണ്ട്, ജുഡീഷ്യറിക്കുണ്ട്. എങ്കിൽ പോലും പരാതിപ്പെടുന്നവൻ അതിൻ്റെ തെളിവുകൾ സംഘടിപ്പിച്ചുകൊണ്ട് തെളിയിക്കണമെന്നുള്ള ഒരു ബീഭത്സമായ നിയമം.